സഹോദരങ്ങളെ, വിശുദ്ധ Quran ഇനെ കുറിച്ച് ചർച്ച ചെയ്ത് മനസ്സിലാക്കുന്ന ഒരു സന്ദർഭത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷികളായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംസാരവും ഈ കേൾവിയും ഈ സാന്നിധ്യവും ഒരു പുണ്യകർമ്മമായി അള്ളാഹു എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ സമ്മേളന നഗരി യഥാർത്ഥത്തിൽ സന്തോഷം കൊണ്ട് നമ്മുടെ മനസ്സുകൾ വിതുമ്പിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. ഒരു പ്രസംഗത്തിൻ്റെ മുഖവാചകമെന്ന നിലക്ക് ഞാൻ പറയുന്ന നാവിൻ തുമ്പുകളിൽ മാത്രം ഒതുങ്ങുന്ന വാക്കുകളല്ല ഇത്. പലപ്പോഴും ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ നമ്മുടെ മനസ്സുകൾ സന്തോഷം കൊണ്ട് വിതുമ്പിയിട്ടുണ്ട്. ഇവിടെ പ്രസക്തമായ ഒരു സന്ദേശം ഈ സദസ്സ് നമുക്ക് നൽകുന്നുണ്ട് എന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചുരുങ്ങിയ സംസാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. സഹോദരങ്ങളെ, കോളേജ് തലത്തിലുള്ള സീസോൺ മത്സരങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുമായി പോയപ്പോൾ അവിടെ പങ്കെടുക്കേണ്ട കോളേജുകളിൽ നിന്നും പങ്കെടുക്കേണ്ട അത്ര കുട്ടികൾ പങ്കെടുത്തിട്ടില്ലെന്ന് ചർച്ച വന്നപ്പോൾ വളരെ കാലങ്ങളായി കുട്ടികളെ ഇത്തരം പരിപാടികൾക്ക് കൊണ്ടുപോകുന്ന ഒരു കോളേജിലെ മുതിർന്നൊരു അധ്യാപകൻ പറഞ്ഞു, ഇന്നിപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ സെമസ്റ്ററും പുതിയ സിലബസും വന്നപ്പോൾ അവർക്ക് സമയമില്ലാതായിരിക്കുന്നു. തങ്ങളുടെ വിദ്യാഭ്യാസത്തിനപ്പുറം കുടുംബത്തിലോ സമൂഹത്തിലോ ഉള്ള ഒരു കാര്യത്തിനും സമയം കിട്ടാത്ത വിധം പരീക്ഷകൾ അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, അടിസ്ഥാനപരമായി കുട്ടികൾ ഇഷ്ടപ്പെടുന്ന കലാരംഗങ്ങളിൽ പോലും ഇത്തരം യുവജനങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സംഘാടകർ ഭയപ്പെടുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാഴ്ചകളോ ചിത്രങ്ങളോ ഈ മൂന്ന് ദിവസത്തിൽ എവിടെയെങ്കിലും ഒരു സംഗീതത്തിൻ്റെ ചെറിയൊരു ശബ്ദമെങ്കിലും ശ്രവിക്കാനില്ലാത്ത ഈ വിശാലമായ പന്തലിൽ ഈ വിദ്യാർത്ഥി യുവസാഗരത്തെ എത്തിച്ചതെന്താണ്? ഈ ചോദ്യത്തിനൊരു ഉത്തരം എത്ര കുറഞ്ഞ സമയത്തിലാണെങ്കിലും പറയണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉത്തരമാണ് സഹോദരങ്ങളെ എം എസ് എമ്മിൻ്റെ പ്രസക്തി. അതിൻ്റെ ഉത്തരമാണ് ഈ Quran സെമിനാറിൻ്റെ പ്രസക്തി. എന്താണത്? യഥാർത്ഥത്തിൽ എൻ്റെ കുട്ടിക്ക് അനിവാര്യമായ ഒരു പരിഹാരം, ഇന്നവൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും സമാശ്വാസവും സമാധാനവും പകരാൻ വിശുദ്ധ Quran ഇന്റെ ഛായയിലുള്ള ഇത്തരം സംഗമങ്ങൾക്കും സംസാരങ്ങൾക്കുമേ പറ്റൂ എന്ന് നമ്മുടെ യുവജനങ്ങളും രക്ഷിതാക്കളും സമൂഹവും സംഘാടകരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, വെറുതെ വാഹനമയച്ച് സീറ്റുകൾ ഒഴിഞ്ഞു വരുന്ന കാലി ബസ്സിൽ കയറണമെന്ന് പറഞ്ഞാൽ കയറാൻ തയ്യാറല്ലാത്ത ഒരു തലമുറയിലാണ് നമ്മൾ സജ്ജീകരിച്ച സൗകര്യങ്ങൾ മതിയാകാതെ വന്നിരിക്കുന്നത്. ഞാനിത് വെറുതെ പറയുകയല്ല സഹോദരങ്ങളെ. എൻ്റെ ചെറുപ്പമെന്ന് പറഞ്ഞാൽ എത്ര അടുത്ത കാലത്തുള്ളതാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ വേദനകൾ എന്തായിരുന്നു എന്നെനിക്കറിയാം. പുറത്ത് കീറിപ്പറിഞ്ഞ കുപ്പായത്തിനുള്ളിൽ നിന്ന് തൻ്റെ കറുത്ത തൊലി കണ്ടുകൊണ്ട് രാവിലെ എന്നും സ്കൂളിലെത്തി ഒരു ദിവസം പോലും ആ കുപ്പായത്തിന് പകരം മറ്റൊരു കുപ്പായമില്ലാത്ത ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ സഹപാഠിയെ എനിക്കോർമ്മയുണ്ട്. യഥാർത്ഥത്തിൽ ഇടാൻ വസ്ത്രമില്ലാത്ത പ്രതിസന്ധിയാണ് ആ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. മനസ്സ് നിറഞ്ഞ് ആഗ്രഹത്തോടുകൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു സമയം നമ്മുടെ വിദ്യാർത്ഥി തലമുറകൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്റ്റാഫ് റൂമിൽ വന്ന് അല്ലെങ്കിൽ ക്ലാസ്സിൽ ദുഃഖമുഖമായിരിക്കുന്ന കുട്ടിയെ വിളിച്ച് ചോദിച്ചാൽ സഹോദരങ്ങളെ, പട്ടിണിയെക്കുറിച്ച് അവൻ പറയുന്നില്ല, മാറ്റാനുള്ള വസ്ത്രങ്ങളെക്കുറിച്ച് അവൻ പരാതിപ്പെടുന്നില്ല, സ്കൂളിലേക്കും കോളേജിലേക്കും വരാനുള്ള അവന്റെ ബസ് ഫെയറിനെ കുറിച്ച് അവന് പറയാനില്ല. പിന്നെ എന്താണ് സഹോദരങ്ങളെ പറയാനുള്ളത്? സേവന പറയാനുള്ള പ്രതിസന്ധി മനസ്സിന്റെ പ്രതിസന്ധിയാണ്. സഹോദരങ്ങളെ, മനസ്സുകൾ എന്തൊന്നില്ലാത്ത ഒരവസ്ഥയിലാണ് നിലകൊള്ളുന്നത്. യഥാർത്ഥത്തിൽ ആ അവസ്ഥയെ എത്ര വിശാലമായി സുന്ദരമായി Quran എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു മനസ്സുണ്ടോ നിങ്ങൾക്ക്? വിശുദ്ധ Quran നിന്ന് ലഭിക്കേണ്ട മനസ്സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും വെളിച്ചം കിട്ടാത്തയുടെ മനസ്സിനെ കുറിച്ച് Quran പറയുന്നു, ഔ കസ്വയ്യിബിൻ മിനസ്സമാഇ ഫീഹി ളുലുമാതും വറഅദും വബർഖ്. എത്ര ഭീകരമാണ് സഹോദരങ്ങളെ അന്തരീക്ഷം. ഘോരമായ മഴ, മഴയുടെ അതിശക്തമായ ശബ്ദത്തിൽ മറ്റൊന്നും കേൾക്കില്ല. ആകാശത്ത് കാർമേഘങ്ങളെ കൊണ്ട് ഇരുണ്ടുകൂടിയിരിക്കുന്നു. ആ അന്തരീക്ഷത്തെ ഒന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കൂ നിങ്ങൾ. അത് പകലല്ല ആ മഴ, രാത്രിയിലാണ് ആ മഴ. രാത്രിയുടെ ഇരുട്ടുമുണ്ട് അവിടെ. വബർഖും യജ്അലൂന അസാബിഅഹും ഫീ ആദാനിഹിം. ഇടിമിന്നലുകളും ഇടിമുഴക്കങ്ങളും മുഴങ്ങിച്ചേരുന്ന ഒരു അന്തരീക്ഷം. അവിടെയാണ് സഹോദരങ്ങളെ ആ മാന ആ അവസ്ഥയെയാണ് Quran ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, യജ്അലൂന അസാബിഅഹും ഫീ ആദാനിഹിം മിനസ്സവാഇഖി ഹദറൽ മൗത്ത്. മരണത്തെ പേടിച്ചിട്ട് ആ ഭീകരാന്തരീക്ഷത്തിൽ ചെവിയിൽ വിരൽ വെച്ചിരിക്കുകയായിരിക്കുന്നു അവിടെയുള്ള ആളുകൾ എന്നാണ്. സഹോദരങ്ങളെ, ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? യഥാർത്ഥത്തിൽ ഹൃദയത്തിന്റെ ആ നല്ല മനസ്സമാധാനവും വെളിച്ചവും സന്തോഷവും നഷ്ടപ്പെട്ടവരെ കുറിച്ച്. ഇനി നോക്കൂ, അവരുടെ ജീവിതാവസ്ഥയെ Quran വിശദീകരിക്കുന്നു. കുല്ലമാ അളാഅ ലഹും മശൗ ഫീഹി വഇദാ അദ്ലമ അലൈഹിം ഖാമൂ. അവർക്ക് ചെറിയ വെളിച്ചം കിട്ടും. ഏത്? ഇടിമിന്നലിന്റെ നേരിയ വെളിച്ചം. ആ വെളിച്ചം കാണുമ്പോൾ കുണ്ടും കുഴികളും നിറഞ്ഞ ഇരുട്ടാർന്ന അന്തരീക്ഷത്തിൽ അല്പം ധൈര്യത്തോടെ മുന്നോട്ടേക്ക് നടക്കും. അപ്പോഴേക്കും ഇടിമിന്നലിന്റെ വെളിച്ചം അസ്തമിക്കും, കണ്ണിരുട്ടടക്കും, അതുവരെയുള്ള കാഴ്ച പോലും നഷ്ടപ്പെട്ടു പോകും. സഹോദരങ്ങളെ, തിന്മകളെ കൊണ്ടും പ്രതിസന്ധികളെ കൊണ്ടും നിറഞ്ഞ ഒരു കപടവിശ്വാസിയുടെ മനസ്സിനെയാണ് ഈ പറയുന്നത്. വിശ്വാസത്തിന്റെ തെളിനീരുകൾ കടന്നു വന്ന് വെളിച്ചം വീശാത്ത, ഭയം നിറഞ്ഞ, ഇരുണ്ടു നിൽക്കുന്ന, ഭീകരമായി നിൽക്കുന്ന ഒരു മനസ്സിനെയാണ് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ ഈ വെളിച്ചമാണ് സഹോദരങ്ങളെ ഇന്ന് നമ്മുടെ പല യുവജനങ്ങളുടെയും മനസ്സിൽ അടങ്ങാത്ത മ്യൂസിക്കുകൾ. നോക്കൂ, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, പഠനമുറിയിൽ എവിടെയും ചെവിയിൽ അലക്കുന്ന മ്യൂസിക്കുകളാണ്. അതാണ് ആ ചെറിയ വെളിച്ചം. പ്രകാ വിശ്വാസം കൊണ്ട് പ്രകാശമില്ലാത്ത മനസ്സുകൾ തൽക്കാലം സമാധാനിക്കുവാൻ ചെവിയുടെ കർണപുടങ്ങൾ പൊളിയുന്ന മ്യൂസിക്കുകൾ. എത്ര സമാധാനം കിട്ടും ചെറിയൊരു വെളിച്ചം. ആ ഇടിമിന്നലിന്റെ വെളിച്ചം പോലെ ആ വെളിച്ചം കുറച്ചു കഴിഞ്ഞാൽ അപ്രത്യക്ഷമാകും. പിന്നെ കൂരാക്കൂരിരുട്ടാണ്. കണ്ട വെളിച്ചത്തിന്റെ യാതൊരു അലയൊലികളുമില്ലാത്ത അതിശക്തമായ ഇരുട്ട്. ചിലപ്പോൾ ചെറിയ പ്രേമങ്ങളും അതേപോലെ തന്നെ അതിരുവിട്ട ലൈംഗികതയും വൃത്തികെട്ട ചിത്രങ്ങളും വൃത്തികെട്ട സംസാരങ്ങളും ക്യാമ്പസുകളും പറമ്പുകളിലും അവിടെയെങ്കിലും ഒറ്റയ്ക്ക് മരച്ചുവട്ടിലും ബസ് സ്റ്റോപ്പിലും ഇരുന്ന് സമയം ചിലവഴിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു വെളിച്ചം. സഹോദരങ്ങളെ, അതിനപ്പുറത്തൊരു വെളിച്ചമുണ്ട്. കത് ജാഅക്കും, നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു, നൂറും വകിതാബും മുബീൻ, വ്യക്തമായ അതിവ്യക്തമായ ഒരു വെളിച്ചം നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു. എന്താണ് സഹോദരങ്ങളെ ആ വെളിച്ചത്തിന്റെ പ്രത്യേകത? യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്നവർക്ക് ആ Quran കൊണ്ട് അള്ളാഹു സമാധാനത്തിന്റെ വഴികളെ കാണിച്ചു കൊടുക്കും. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, അവരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, ഏറ്റവും നല്ല മാർഗത്തിലേക്ക് അള്ളാഹു നമ്മെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. ഇവിടെ സഹോദരങ്ങളെ, രണ്ട് ചോദ്യങ്ങളെ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് ചോദിക്കാനുള്ളൂ. ഒരു താൽക്കാലിക വെളിച്ചത്തിലാണോ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത്? ഒരു താൽക്കാലിക വെളിച്ചം, ഒരല്പസമയത്തെ മ്യൂസിക്, ഒരല്പസമയത്തെ രതിവൈകൃതങ്ങൾ, ഒരല്പസമയത്തെ തമാശകളും അശ്ലീലമായ സംസാരങ്ങളും, ഇങ്ങനെ എന്തെങ്കിലും ഒരു തിന്മ കൊണ്ട് അല്ലെങ്കിൽ നാവിലോ ചുണ്ടിലോ വെക്കുന്ന ഒരല്പസമയത്തെ ലഹരി, ഇതുകൊണ്ട് പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തെ തണുപ്പിക്കുവാനും അതൊരു വെളിച്ചമായി കാണാനും ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, അതിനപ്പുറം ജീവിതത്തിന്റെ മുഴുവൻ പ്രതിസന്ധികളെയും മാറ്റി മനസ്സിനുള്ളിൽ വസന്തം, നിത്യവസന്തം, ഏതു സന്ദർഭത്തിലും വസന്തം നിറഞ്ഞ ഒരു അന്തരീക്ഷം നമ്മുടെ ഹൃദയങ്ങളിൽ സൃഷ്ടിക്കുവാൻ പറ്റുന്ന വിശുദ്ധ Quran ഇനെ സ്വീകരിക്കണോ എന്നാണ് യഥാർത്ഥത്തിൽ.
റബീഅ ഖൽബി, അല്ലാഹുവേ എൻ്റെ ഹൃദയ Quran ഇനെ എൻ്റെ ഹൃദയത്തിൻ്റെ വസന്തമാക്കണമേ എന്നാണ്. സഹോദരങ്ങളെ, ഈ Quran സെമിനാർ അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തു വെച്ച് എഴുതി വെക്കാൻ പറയുന്നു നാലു കാര്യങ്ങൾ. ആ നാലു കാര്യങ്ങളിൽ ചെറിയൊരു ശ്രദ്ധ ഈ മഹാസംഗമത്തിൽ അണിചേർന്നവർ മനസ്സിൽ കാത്തു സൂക്ഷിച്ചാൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, വെളിച്ചത്തിനുമേൽ വെളിച്ചം, നൂറുൻ അലാ നൂർ. ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നൽകാനാവാത്ത വെളിച്ചം, നിങ്ങൾ വായിച്ചു തീർത്ത പുസ്തകങ്ങൾക്ക് നൽകാനാവാത്ത വെളിച്ചം, നിങ്ങളുടെ ആത്മസുഹൃത്തുക്കൾ അനുഭവങ്ങൾ പങ്കിട്ടപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്തൊരു വെളിച്ചം ഇതാ വിശുദ്ധ Quran നിങ്ങൾക്ക് നൽകും. എങ്ങനെ സഹോദരങ്ങളെ? പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ പരിഹാരം, ജീവിതത്തിന്റെ ഏതു രംഗങ്ങളിലും ഒരു പരിഹാരമായി വിശുദ്ധ Quran നെ സ്വീകരിക്കണമെന്നാണ്. ഈ അടുത്ത ദിവസം ഒരു സുഹൃത്ത് ഒരു പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞു. പലപ്പോഴും നമ്മുടെ യുവാക്കൾക്ക് വരുന്ന പ്രതിസന്ധികൾ നമ്മുടെ ഭാവനയിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത പ്രതിസന്ധിയാണ്. സുഹൃത്ത് പറഞ്ഞത് ചെറിയൊരു പ്രതിസന്ധി, ഒരു പരിഹാരം പറയാമോ എന്നാണ്. എന്താണ് പ്രതിസന്ധി? എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയോട് ഞാൻ പറഞ്ഞു, നിനക്കെന്നെ വിവാഹം കഴിക്കാൻ തയ്യാറുണ്ടോ? ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നേരിട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയോട് അയാൾ നേരിട്ട് പറഞ്ഞു. എന്ത് സംഭവിച്ചു എന്നറിയുമോ? അവൾക്കൊരു വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്നു, അത് നിശ്ചയിച്ചിരിക്കുന്നു. വിവാഹത്തിന്റെ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുഹൃത്തിന്റെ സംസാരം. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സു മാറി. കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തുന്ന മാതാപിതാക്കളോട് അവൾ എതിരിട്ടു. ഇനി ഇയാൾ മതിയെന്നായി. പ്രശ്നം രൂക്ഷമായി. എവിടത്തോളം എത്തുമെന്ന് നിങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. എവിടെയാണ് സഹോദരങ്ങളെ പ്രതിസന്ധി വന്നത്? യഥാർത്ഥത്തിൽ വിശുദ്ധ Quran നമ്മളോട് നിർദ്ദേശിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പറ്റിപ്പോകരുത്. രതിവൈകൃതങ്ങളുടെയും തിന്മകളുടെയും കാലമാണിത്. സ്ത്രീ പുരുഷന്മാർക്ക് ഏതു സന്ദർഭത്തിലും ഏതവസ്ഥയിലും ഇടപെടാൻ പറ്റുന്ന സാഹചര്യമുണ്ട് ഇവിടെ. ഇതിൽ ഏതു സന്ദർഭങ്ങളിലും പ്രതിസന്ധിയിലേക്ക് പോകും. അള്ളാഹു നമുക്ക് വരച്ച് നിശ്ചയിച്ച് വന്ന ഒരു വരയുണ്ട്. ആ വരയുടെ അടുക്കലെത്തുമ്പോൾ ആ ആ ചെറിയ പ്രാണികൾ വരാതിരിക്കാൻ വരക്കുന്ന ഒരു ചോക്കോർമ്മയില്ലേ സഹോദരങ്ങളെ? ആ ചോക്കിന്റെ വെളുത്ത പൊടികൾ കടുത്തെത്തുമ്പോൾ ആ ഉറുമ്പുകൾ തിരിഞ്ഞു നടക്കുന്ന പോലെ നാം തിരിഞ്ഞു നടക്കേണ്ട ചില മരണരേഖകൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു നടക്കണം. ഏതാണത്? കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാലഹും. ഒരു അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിക്കൂടാ, ഒരു പുരുഷനെ ഒരു അന്യ സ്ത്രീക്ക് നോക്കിക്കൂടാ. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. ആക്ഷേപം വരാത്ത ആ ബന്ധം സ്വന്തം ഇണകളോട് മാത്രം അത്രേ പാടുള്ളൂ എന്ന സഹോദരങ്ങളെ. ആ പരിധി ഈ സുഹൃത്ത് ലംഘിച്ചു. തൻ്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടിയോട് അത് പറയാൻ പാടില്ല. അവളെ വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇന്നുവരെ അവളെ വളർത്തിക്കൊണ്ടുവന്ന രക്ഷിതാവിനോടാണ് പറയേണ്ടത്. അവൻ പറഞ്ഞില്ല. രക്ഷിതാവ് തൻ്റെ മകൾക്ക് നല്ലൊരു കുട്ടിയെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന വഴി തെറ്റിച്ച് കളയുമ്പോൾ സഹോദരങ്ങളെ, അപകടങ്ങൾക്ക് മേൽ അപകടമാണ് വന്നു ചേരാനിരിക്കുന്നത്. എവിടെയും ഇസ്ലാമാണ് നമ്മുടെ മാർഗരേഖ, വിശുദ്ധ Quran ആണ് നമുക്ക് യഥാർത്ഥത്തിൽ വഴി കാണിച്ചു തരുന്നത്. അതിൻ്റെ വഴി തെറ്റുമ്പോൾ ഞാനും നിങ്ങളും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലേക്ക് നമ്മൾ എത്തിപ്പെടും. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിലേതു നിലപാടുകളും Quran അനുസരിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഒന്ന് ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനിയുള്ള നമ്മുടെ സഞ്ചാര വീഥികളിൽ വിശുദ്ധ Quran നമ്മളോടൊപ്പം. സഹോദരങ്ങളെ, നിങ്ങളുടെ ആത്മസുഹൃത്തിനേക്കാൾ, നിങ്ങൾക്ക് ഗുണകാംക്ഷയുള്ള മാതാപിതാക്കളെക്കാൾ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട എന്തൊന്നിനേക്കാളും വിശുദ്ധ Quran നമ്മുടെ ഒരാത്മമിത്രമായി ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ മനസ്സുകൾ ആ വസന്തം കൊണ്ട് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും അവസ്ഥകൾ അനുഭവിക്കും. വിശുദ്ധ Quran ഇനെ കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ നമുക്ക് സമാധാനം നൽകും? രണ്ടാമത്തെ കാര്യം, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. എത്രയോ വർഷങ്ങളായി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആയത്ത് ബോർഡിൽ എഴുതി വിശദീകരിച്ചു കൊടുക്കുന്ന രംഗം. സഹോദരങ്ങളെ, ബോർഡിലേക്ക് നോക്കി വിശുദ്ധ Quran ന്റെ വചനങ്ങൾ വായിച്ചു കൊടുക്കുമ്പോൾ ആ സദസ്സിലേക്കൊന്ന് നോക്കണം. ലോകത്ത് ഇത്രയധികം ഒരു കൗതുകകരമായ കാഴ്ച കണ്ടു നിൽക്കുന്ന കണ്ണുകളെ നമുക്ക് കാണാൻ പറ്റില്ല. ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരു കൗതുക കാഴ്ച കാണുന്നതിനേക്കാളും ആനന്ദത്തോടെ വിശുദ്ധ Quran ന്റെ പഠിതാക്കൾ ബോർഡിലുള്ള അക്ഷരങ്ങളിലേക്ക് നോക്കുന്നു. എന്താണ് സഹോദരങ്ങളെ കാരണം? നമുക്കപ്പുറത്ത് കാണാത്ത ഒരു ലോകത്തെ കാണുകയാണ് Quran ഇലൂടെ. മണിമന്ദിരങ്ങൾ ഉയർന്നു നിൽക്കുന്ന സ്വർഗം, തണുപ്പൊരു തണുപ്പേറുന്ന വിശാലമായ നദികൾ ഒഴുകുന്ന സ്വർഗം, പരവതാനികൾ വിരിച്ച സ്വർഗം. ആ സ്വർഗം മനസ്സുള്ളിലേക്ക് Quran ഇന്റെ ഛായയിൽ കടന്നു വരുമ്പോൾ അനുഭവപ്പെടുന്നു സ്വർഗത്തിന്റെ ചെറിയൊരു തണുപ്പ്, സ്വർഗത്തിന്റെ ചെറിയൊരു സുഗന്ധം. Quran ഇന്റെ ചാരത്ത് നിൽക്കുമ്പോൾ എല്ലാം മറക്കും സഹോദരങ്ങളെ. വിധവയായ സഹോദരി പറഞ്ഞു, ഭർത്താവിന്റെ മരണത്തിന്റെ വേദന ഞാൻ മറക്കുന്നത് ആ Quran ക്ലാസിന്റെ ബെഞ്ചിൽ ഇരിക്കുമ്പോഴാണെന്ന്. ജീവിതത്തിന്റെ ഏതാഗ്രഹങ്ങളെയും വിസ്മരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളെ പരലോകത്തിലേക്ക് നയിക്കുമ്പോൾ മനസ്സിനെന്തൊന്നില്ലാത്ത സന്തോഷം. ജീവിതത്തിന്റെ പ്രതിസന്ധികൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നരകത്തിന്റെ തീച്ചുവാലകൾ Quran ഇന്റെ ആയത്തിലൂടെ നമ്മുടെ രോമകൂപങ്ങളെ സ്പർശിക്കുമ്പോൾ മരണത്തിനിപ്പുറത്തുള്ള എല്ലാ പ്രതിസന്ധിയും ചെറുതായി നമുക്ക് അനുഭവപ്പെടും. യശ്വിൽ വുജൂഹ്, ആ വെള്ളം നരകത്തിലെ പാനീയങ്ങൾ കുടിക്കാൻ വേണ്ടി മുഖത്തോട് അടുപ്പിച്ച് പിടിക്കുമ്പോൾ യശ്വിൽ വുജൂഹ്, മുഖങ്ങൾ അതാ കരിഞ്ഞു പോകുന്നു, കത്തിപ്പോകുന്നു. ആ പാനീയങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയാണ് മറന്നു പോകാത്തത്? അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കെങ്കിലും ഒരു വാചകം Quran ഇൽ നിന്ന് ആ പ്രകാശത്തിന്റെ രേഖകൾ ഒരു പ്രാവശ്യമെങ്കിലും കൈവച്ച് വായിക്കാൻ ശ്രമിക്കുക. Quran പ്രയോഗവൽക്കരിക്കുക. Quran പഠിക്കുന്ന സദസ്സുകളിൽ ആഴ്ചയിൽ അരമണിക്കൂറെങ്കിലും വന്നിരിക്കുക സുഹൃത്തുക്കളെ. അതിൻ്റെ ആനന്ദം ഈ മൈക്കയിൽ എൻ്റെ ഭാഷയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ അശക്തനാണ്. മൂന്നാമത് എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, സഹോദരങ്ങളെ, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഒരു ചെറിയ പൈതൽ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞു, ഉമ്മ പറയുന്നതാണ് ശരി, വാപ്പ പറയുന്നതാണ് ശരി, ഉസ്താദ് സാധിക്കുന്നില്ല എനിക്ക്, ഞാൻ നല്ലവനാകണമെന്ന് ആഗ്രഹിക്കുന്നു, മോഹിക്കുന്നു, ഉമ്മ പറയുമ്പോഴെല്ലാം ഞാൻ കണ്ണു പൊത്തിക്കരയുന്നു, സാധിക്കുന്നില്ലല്ലോ നല്ലവനാകാൻ. സഹോദരങ്ങളെ, ഒറ്റ പരിഹാരമേ ഉള്ളൂ, ആവർത്തിച്ച ഉത്ബോധനങ്ങൾ. ഫദക്കിർ ബിൽ ഖുർആനി മൻ യഖാഫു വഈദ്. നമ്മുടെ മനസ്സിന് ഉണങ്ങിക്കിടക്കുന്ന ഭൂമിയിൽ മഴ പെയ്യുന്ന പോലെ നമുക്ക് സന്തോഷത്തിന്റെ അനുഭവങ്ങൾ നൽകുന്ന ഉത്ബോധനങ്ങളാണ് Quran. ആ ഉത്ബോധനങ്ങൾ എത്ര കേൾക്കുന്നുവോ ആ ഓരോ കേൾവിയും തിന്മയെ മറക്കാനും നന്മയിലേക്ക് അടുക്കാനും നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും. സഹോദരങ്ങളെ, നിങ്ങളുടെ ക്യാമ്പസിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ ഉത്ബോ മനസ്സിന് ഉത്ബോധനം നൽകാൻ ഏതെങ്കിലും വേദികളുണ്ടെങ്കിൽ Quran ഇൻ്റെ ഉത്ബോധനങ്ങൾക്ക് നിങ്ങൾ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ ഈ വൃത്തികെട്ട രതിവൈകൃതങ്ങളുടെ സംഗീതങ്ങൾക്ക് എന്താനന്ദമാണ് നമുക്ക് നൽകാനാവുക. ഹറമിന്റെ മുറ്റത്ത് ആ പരിശുദ്ധമായ കഅബയുടെ മുന്നിൽ ഇമാമത്ത് നിന്നുകൊണ്ട് ആ മക്കയിലെ പരിശുദ്ധ ഹറമിലെ ഇമാമിയങ്ങളുടെ സുന്ദരമായ പാരായണം ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. നമുക്ക് നമ്മുടെ ചെവികളിൽ നിന്ന് ആ ഇയർഫോൺ എടുത്തു വെക്കാൻ പറ്റുമോ? മധുര മനോഹരമാണ് ആ വാക്യങ്ങൾ. അള്ളാഹുവിൻ്റെ ഈണം, അള്ളാഹുവിൻ്റെ രാഗം നമ്മുടെ ഹൃദയങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഗ്രന്ഥം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. മനസ്സിൻ്റെ മരുന്നാണ് സഹോദരങ്ങളെ Quran. അത് കേൾക്കണം, അത് പാരായണം ചെയ്യണം, അതിനുള്ള അവസരങ്ങളെ നമ്മൾ വിനിയോഗിക്കണം. വിശുദ്ധ Quran ന്റെ കേൾവി. എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനത്തെയും സലഫി പ്രസ്ഥാനത്തെയും പരിഹസിച്ചുകൊണ്ടൊരാൾ എൻ്റെ കച്ചവട സ്ഥാപനത്തിൽ വന്നു. കച്ചവട സ്ഥാപനത്തിൽ വന്നു കുറച്ച് സമയം ഇരുന്നു. അയാൾ പറഞ്ഞ വിമർശനങ്ങളൊക്കെ ഞാൻ കേട്ടു. ഞാൻ ഒരു മറുപടിയും പറഞ്ഞില്ല. ഞാൻ അവൻ്റെ ഫോൺ വാങ്ങി എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നും സൂറത്തു കാഫിൻ്റെ Quran പാരായണവും പരിഭാഷയും അവൻ്റെ മൊബൈലിലേക്ക് കയറ്റിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതുവരെ നീ പറഞ്ഞത് ഞാൻ കേട്ടുവല്ലോ, എനിക്കൊരപേക്ഷയുണ്ട്, ഈ സൂറത്ത് നീ ഒന്നൊഴിഞ്ഞിരുന്ന് പോയി കേൾക്കണം. സഹോദരങ്ങളെ, അന്ന് വൈകുന്നേരമായില്ല, അവൻ തിരിച്ചു വന്നു. ഇതുപോലെയുള്ള സൂറത്തുകൾ ഇനിയുണ്ടോ എന്ന് ചോദിച്ച് Quran ഇന്റെ നൂറ്റി പതിനാല് അധ്യായവും അയാൾ കേട്ടുവെങ്കിൽ സഹോദരങ്ങളെ, ഇത്രമാത്രം ഹൃദയങ്ങളെ സ്വാധീനിക്കുന്ന മധുര മനോഹരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്ന വിശുദ്ധ Quran ഇന്റെ പാരായണങ്ങൾ ഇതുവരെ ജീവിച്ച ജീവിതത്തിൽ എത്ര മണിക്കൂർ കേട്ടു എന്ന് മനസ്സാക്ഷിയോട് ചോദിക്കൂ സഹോദരങ്ങളെ. അതിനേക്കാളും ആനന്ദകരമായി മറ്റൊന്നു കേൾക്കാനില്ല. നാലാമതായി എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് ഈ Quran സെമിനാറിൽ ഒരുമിച്ച് കൂടിയ Quran ഇന്റെ വികാരങ്ങളിൽ നിലകൊള്ളുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സഹോദരങ്ങളെ, നമ്മളാണിതിൻ്റെ പ്രചാരകർ, നമ്മളാണിതിൻ്റെ വക്താക്കൾ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാര്യമാരോട് വിശുദ്ധ Quran പറയുന്ന വാചകമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതുന്ന അവസാനത്തെ ആയത്ത്. വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ ഇന്നല്ലാഹ കാന ലതീഫൻ ഖബീറ. പ്രവാചക പത്നിമാരെ, നിങ്ങളുടെ വീട്ടിലാണ് ഈ Quran പാരായണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ജീവിക്കുന്ന പതിപ്പുകളാകേണ്ടത് ഒന്നാമത് നിങ്ങളാണ്. എം എസ് എമ്മിന്റെ പ്രവർത്തകരെ, ഈ സദസ്സിൽ വന്നവരെ, ഈ അസൗകര്യങ്ങളിൽ ക്ഷമയോടുകൂടെ ഇരുന്ന് ഈ മഹത്തായ ആദർശത്തെ സ്നേഹിച്ചവരെ, നമ്മൾ ഇതിൻ്റെ പ്രതിനിധികളാണ്. ക്യാമ്പസുകളിൽ, പരിസരങ്ങളിൽ ഒറ്റപ്പെട്ടു നിൽക്കേണ്ടവരല്ല നമ്മൾ. ഏതെങ്കിലും മരച്ചുവട്ടിൽ ആരെ കണ്ടാലും എന്നെയും നിങ്ങളെയും ഒരു പെൺകുട്ടിയോടൊപ്പം കണ്ടുകൂടാ. ഒരു സ്ഥലത്തും വിശുദ്ധ Quran ഇന്റെ മഹത്തായ ആദർശങ്ങൾക്കെതിരെ ജീവിക്കാതിരിക്കുക. നാം എത്തുന്ന ഏത് പരിസര പരിസരങ്ങളിലും ഇത് എൻ്റെ വീട്ടിലിറങ്ങിയ ഗ്രന്ഥം, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഗ്രന്ഥം എന്ന ധാരണയോടുകൂടെ നിങ്ങൾ ഈ Quran ഇനെ പ്രതിനിധീകരിക്കണേ എന്നാണ് സഹോദരങ്ങളെ എനിക്ക് അവസാനമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതൊരനുഭവമാണ്, നിങ്ങൾക്ക് പകർന്നു തരാൻ വാക്കുകളെ കൊണ്ട് കഴിയാത്ത അനുഭവം. അതുകൊണ്ട് വിശുദ്ധ Quran ഇനോട് നിങ്ങൾ ചേർന്നു നിൽക്കൂ. ഇന്നു മുതൽ ഞാൻ ഈ പറഞ്ഞ പ്രസംഗം ജീവിതത്തിൽ ഒരനുഭവമായി നിങ്ങൾക്ക് ദർശിക്കും. സർവ മനസ്സിന്റെ രോഗങ്ങളും പരിഹരിച്ച് ഹൃദയം വസന്തമാക്കി സന്തോഷാനന്ദത്തോടുകൂടെ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും അനുഭവങ്ങളെ അടുത്തു നിന്നു കണ്ട് ബോധത്തോടെ, ലക്ഷ്യബോധത്തോടെ, പ്രാർത്ഥനയോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാം. അങ്ങനെ ഒരു മരണം ഏതെങ്കിലും ബൈക്കിൽ നിന്ന് തട്ടിത്തെറിച്ചു വീണ് റോഡരികിൽ കിടക്കുമ്പോൾ ആ മരണത്തിന്റെ സമയത്തും ആനന്ദത്തോടെ മരിക്കാം. ഏകാന്തമായ കബറിൽ, ഈ ഭീക ഇരുട്ടു നിറഞ്ഞ കബറിൽ വെളിച്ചമായി ആ Quran നമ്മളോടൊപ്പം ഉണ്ടാകും. നാളെ പരലോകത്ത് എഴുന്നേറ്റ് വരുമ്പോൾ ആ Quran ഇന്റെ സുന്ദരമായ ശോഭയിൽ സ്വർഗത്തിലേക്ക് നടന്നു പോകാനാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ടത്, ഇവിടെ നിന്ന് മനസ്സിലേറ്റേണ്ടത് Quran ഇനെയാണ്. ഇനിയുള്ള നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ഏറ്റവും വലിയ സഹചാരി, ഏറ്റവും വലിയ അനുഭവം നൽകുന്നത് Quran ആകട്ടെ എന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കും നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്കും Quran ഒരു അനുഭവമായി നൽകി Quran ഇലൂടെ ജീവിച്ച് Quran ഇലൂടെ മരിച്ച് അതിൻ്റെ ആശയങ്ങളെ സ്വീകരിച്ച് പ്രചരിപ്പിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളായി സംതൃപ്തിയോടുകൂടി അവനെ കണ്ടുമുട്ടാൻ അവൻ നമുക്ക് അവസരം നൽകുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ അവൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നന്മയുടെ വിചാരങ്ങൾ മൊട്ടിട്ട് വരുന്ന നമ്മുടെ ഈ മനസ്സിനെ സ്ഥായി അള്ളാഹു ഈ രംഗത്ത് നിലനിർത്തുമാറാവട്ടെ. നാളെ പരലോകത്ത് അവൻ്റെ സ്വർഗത്തിലെത്താനും നരകത്തിന് മോചനം നേടാനും അവൻ നമുക്ക് അവസരം നൽകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ Muhammad.